രാജ്യസഭാംഗം സ്വാതി മലിവാളിന് അവരുടെ പാർട്ടിയിൽ പ്രതീക്ഷ നശിച്ചുവെന്ന് BJP. പ്രതിപക്ഷ സഖ്യം ഇന്ത്യയിലെ നേതാക്കൾക്ക് സ്വാതി അയച്ച കത്ത് അവരുടെ നിസ്സഹായാവസ്ഥ വ്യക്തമാക്കുന്നതാണെന്നും ആം ആദ്മി പാർട്ടിയിൽ നിന്ന് നീതി ലഭിക്കുമെന്ന അവരുടെ പ്രതീക്ഷ അവസാനിച്ചിരിക്കുന്നുവെന്നും BJP ആരോപിക്കുന്നു.
ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിൽ വെച്ച് മുഖ്യമന്ത്രിയുടെ PA Vaibhav Kumar മർദ്ദിച്ചെന്ന് പോലീസിൽ പരാതി നൽകിയ സ്വാതി മലിവാൾ ഇന്ത്യ സഖ്യത്തിലെ നേതാക്കളായ രാഹുൽ ഗാന്ധി, ശരത് പവാർ തുടങ്ങിയവർക്ക് കൂടിക്കാഴ്ചയ്ക്ക് സമയം തേടിയാണ് കത്തയച്ചത്. സ്വാതി മലിവാളിന് ആം ആദ്മി പാർട്ടിയിൽ വിശ്വാസം നഷ്ടമായെന്നും അവർ പാർട്ടിയിൽ ഒറ്റപ്പെട്ടിരിക്കുകയാണെന്നും ഈ കത്തിൽ നിന്ന് വ്യക്തമാണെന്ന് BJP Delhi ഘടകം അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവ പ്രതികരിച്ചു. അരവിന്ദ് കെജ്രിവാൾ ഒരിക്കൽ ഝാൻസി റാണി എന്നാണ് സ്വാതി മലിവാളിനെ വിശേഷിപ്പിച്ചിരുന്നത്. എന്നാൽ ഇന്നവർ കെജ്രിവാളിന്റെ പാർട്ടിയിൽ ഒറ്റപ്പെട്ടിരിക്കുകയാണെന്നും BJP നേതാവ് ചൂണ്ടിക്കാട്ടി. വൈഭവ് കുമാറിനെ ഭയന്നിട്ടാകും ആം ആദ്മി പാർട്ടിയിലെ നേതാക്കൾ രാജ്യസഭാംഗവും ഡൽഹി വനിതാ കമ്മീഷൻ അധ്യക്ഷയുമായ സ്വാതി മലിവാളിനെ പിന്തുണയ്ക്കാത്തതെന്നും BJP ആരോപിക്കുന്നു. പ്രതിപക്ഷ സഖ്യം ഇന്ത്യയിലെ നേതാക്കളും ഇതുവരെ സ്വാതി മലിവാളിന് വേണ്ടി ഒരക്ഷരം ഉരിയാടിയിട്ടില്ലെന്നും വീരേന്ദ്ര സച്ദേവ ചൂണ്ടിക്കാട്ടുന്നു. തന്നെ ആക്രമിച്ചെന്ന് കാട്ടി സ്വാതി മലിവാൾ പോലീസിൽ പരാതി നൽകിയത് വലിയ തെറ്റായി പോയി എന്ന നിലയിലാണ് ആം ആദ്മി പാർട്ടി നേതാക്കളുടെ പെരുമാറ്റമെന്നും വീരേന്ദ്ര സച്ദേവ പരിഹസിച്ചു. ആം ആദ്മി പാർട്ടി സ്ത്രീ സുരക്ഷയെക്കുറിച്ച് പറയുന്നത് വലിയ തമാശയാണെന്നും സ്വാതി മലിവാളിന് പോലും ആ പാർട്ടിയിൽ പ്രതീക്ഷ നശിച്ചിരിക്കുകയാണെന്നും BJP നേതാവ് കൂട്ടിച്ചേർത്തു. സ്വാതി മലിവാൾ പിന്തുണ തേടി കത്തയച്ച ഇന്ത്യ സഖ്യത്തിലെ നേതാക്കൾ ഇന്ന് വരെ സ്വാതി മലിവാളിനെതിരായ ആക്രമണത്തിൽ പ്രതികരിക്കാൻ തയ്യാറാകാത്തവരാണെന്നും BJP ചൂണ്ടിക്കാട്ടുന്നു. Amrita News, New Delhi.